ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ പോവുകയാണേ. ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. ഇനി അടുത്തത് ഉലുവ. ഇനി അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, എണ്ണ കൊച്ചുള്ളി ഇത് വഴറ്റി നന്നായി വഴറ്റണം.
അത് പച്ചമുളക് എടുത്തില്ല, അത് പോട്ട് ചെയ്ത് പച്ചമുളക് കീറിയില്ലല്ലോ.
പച്ചമുളക് ഇടണല്ലേ?
ആ.
നമ്മൾ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് അതിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇടണം. പച്ചമുളക് ചതച്ചത് ഇടണം. ചതച്ചോളൂ. ഇതിലേക്ക് പച്ചമുളക് പൊളിച്ചിട്ടാലും മതി. ചതയ്ക്കണമെങ്കിൽ ചതയ്ക്കാം, പൊളിക്കണ പൊളിക്കുക, എങ്ങനെയായാലും വേണ്ടില്ല. നന്നായി വഴറ്റുക. മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഓ, അത് മതിയോ? പോരല്ലോ, കുറച്ചുകൂടെ വേണ്ടേ? ആ, മഞ്ഞൾപ്പൊടി.
ഞങ്ങൾ പോവാൻ.
മല്ലിപ്പൊടി
ഇവിടെ യൂട്യൂബ്.
2, 3 ചെറിയ സ്പൂണാണ് മല്ലിപ്പൊടി. വേണ്ടത് വേണ്ടവർക്ക് ഇടാം, കുറച്ച് വേണ്ടവർ കുറച്ചിടാം, കൂടുതൽ വേണ്ട കൂടുതലിടാം. ടേസ്റ്റ് അങ്ങനെ. ആ, അതിലേക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി അല്ലേ?
ആ, കാശ്മീരി ഫിഷ് മസാല ഒരു സ്പൂൺ.
ഇനി ഫിഷ് മസാല. കണ്ണം വന്നു തോന്നുന്നു അല്ലേ? ഫിഷ് മസാല. ഇത് നമ്മുടെ അനീഷ് മോനാണ് കുക്ക് ചെയ്യുന്നത്. അനീഷിന്റെ അച്ഛ കണ്ടോളൂ. അച്ഛനാണ് വീഡിയോ വിടണേ, യൂട്യൂബിൽ ഇടണേ, എനിക്ക് കാണണേ പറഞ്ഞു.
എന്താ കണ്ണിലെ കുഴിച്ചേ?
അത്രയും കൊണ്ടോ. അച്ഛന്റെ മോൻ ഇവിടെ വന്ന് കറിയൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്.
രണ്ട് സ്പൂൺ ഇടാം. ഒരുപാട് വേണ്ടേ?
തേങ്ങ അരക്കാത്ത കറിയാണല്ലേ? അപ്പൊ നന്നായി വഴറ്റി കൊടംപുളി ഇട്ട് വെച്ച എന്താ മീന്?
ചൂര, ചൂര.
ചൂരമീനാണല്ലേ? പാട്ട് പാടാൻ അറിയാം കൊടംപുളി? പഠിക്കാം.
ഇല്ല, ഇല്ല, ഇല്ല.
കൊടംപുളി ഇട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. ചെമ്മീനല്ല, ചൂരയാണ്.
ഇത് ചൂര. പോട്ട് ചെയ്യും.
ചൂരമീൻ കറി. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം അടിക്കുക. ഞാൻ എണ്ണ കൊടുന്ന് ഒഴിക്കുക വിചാരിച്ചു, നോക്കുമ്പോ വെള്ളാണ്.
അമ്മയും അച്ഛനും എല്ലാവരും കൂടി പോയത്. പെട്ടെന്നുണ്ടായി. ആ ചേച്ചി എറണാകുളത്താണ്. എറണാകുളത്തൊക്കെ നേരത്തെ പോയി.
ഹായ്, നല്ല ഗ്രേവി ഗ്രേവി ഗ്രേവി. അതിലേക്ക് തക്കാളി അരിഞ്ഞത്. ഫുള്ള് വേണ്ടേ?
കുടംപുളിയും കൂടി ഇടുകയല്ലേ? ഇളക്കി കാണിച്ചു. ഞാൻ വെള്ളം എടുക്കുന്നു.
മീനിട്ട് നന്നായി വേപ്പിലൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് തിളച്ച് വേവിക്കുക. കൊടംപുളിയാണ് ഇതിനിട്ടിട്ടുള്ളത്. കൊടംപുളി ഇട്ട കറിയാണ്. അനീഷേ, ഈ വെള്ളത്തിലേക്കല്ലേ കൊടംപുളിയൊക്കെ ഇട്ടത്? തക്കാളി കൊടംപുളി കഷ്ണം നന്നായി വേവോളം അടച്ച് വെക്കുക.
ചൂരയല്ലേ? കിടന്നങ്ങ് വേവണം.
കുറച്ച് നേരം വേവാണ്ട് അല്ലേ? നന്നായിട്ട് വെന്തിട്ട് നമുക്ക് നോക്കാമല്ലേ?
മീൻകറി ഞാൻ വെക്കുന്ന ചൂര.
നമ്മളെ മീൻകറി അടിപൊളിയായി വെന്തുകൊണ്ടിരിക്കുകയാണ്. കഴിക്കുമ്പോൾ കാണാം കേട്ടോ.
ചൂരക്കറി.